ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എം സി ഫോർ എങ്ങനെ ക്രിമ്പ് ചെയ്യാമെന്നുള്ളതാണ് നോക്കാൻ പോണത്. അപ്പോൾ അതിനുള്ള ആവശ്യമായ ടൂളുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് എം സി ഫോർ ക്രിമ്പിംഗ് ടൂളാണ്. ഇതാണ് എം സി ഫോർ ക്രിമ്പ് ചെയ്യുന്ന ടൂള്. പിന്നെ ഒരു സ്ട്രിപ്പർ വേണം, സ്ട്രിപ്പറാണിത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത്
ഇതാണ് നമ്മൾ M C four. M C four ജോഡിയായിട്ടാണ് വരിക, രണ്ട് പെയറായിട്ട് വരിക. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ റിലീസായി പോരും. ഇതാണ് male male M C four. ഇത് ഫീമെയിൽ. ഇത് വരുന്നത് അതിൻ്റെ പിന്നാണ്, അതായത് പോസിറ്റീവ് പിന്നാണ് ഇത് വരുന്നത്. പോസിറ്റീവ് റെഡ് റെഡ് ടാഗ് കണ്ടോ, ഇതാണ് പോസിറ്റീവ്. പോസിറ്റീവിൻ്റെ പിന്നാണിത്, ഈ വലിപ്പം കൂടിയത്. നെഗറ്റീവ് എം സി ഫോർ ഇതാണ്. ഇതിൻ്റെ പിന്ന് വരുന്നത് ചെറുത്. ഇത് നമ്മളെ സിക്സ് എം എമ്മിൻ്റെ ഡി സി വയറാണ്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് സ്ട്രിപ്പ് ചെയ്യണം. സ്ട്രിപ്പ് ചെയ്യുമ്പോൾ ഇതൊന്ന് കട്ട് ആയി പോകാതെ നിൽക്കാൻ ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഏത് പിന്നാണ് അടിക്കേണ്ടത് വെച്ചാൽ ഞാൻ ആദ്യം പിന്നടിക്കുന്നത് പോസിറ്റീവ് പിന്നാണ്. പോസിറ്റീവിൻ്റെതായി വലിയ പിന്നും ഇത് ജസ്റ്റ് ഒന്ന് ഈ ഹോളിലേക്ക് കയറ്റി കയറ്റിയിട്ട് വെക്കുക. പിന്നെ നമ്മൾ ക്രിമ്പിങ് ടൂൾ എടുക്കുക. ക്രിമ്പിങ് ടൂളിൽ ഫോർ ഫോർ എം എമ്മിൻ്റെ ഇത് വരുന്നത് സെൻറ്ററിലാണ്. അപ്പോൾ സെൻറ്ററിൽ ജസ്റ്റ് ഒന്നാക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് ജസ്റ്റ് ഇത് പ്ലെയർ കൊണ്ട് പിടിച്ചാൽ ലൂസായി പോരും. ഇതിപ്പോൾ ക്രിമ്പിങ് ടൂൾ ആയതും കൊണ്ട് നല്ല പഞ്ചിങ്ങിൽ കിട്ടും. അങ്ങനെ നമ്മൾ പോസിറ്റീവ് പിന്നെടുക്കുക. എന്നിട്ട് ഇത് ലൂസാക്കിയിട്ട് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒരു പ്രസ് ചെയ്യുന്നൊരു സൗണ്ട് കേൾക്കാം. ആ സൗണ്ട് ആണ് അതിൻ്റെ ഇത്. ജസ്റ്റ് ഒന്ന് ടൈറ്റായി കൊടുക്കുക, കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാണ്ടൊക്കെ നല്ല പ്രസ് ചെയ്ത് ടൈറ്റാക്കണം. ഓക്കെ, അപ്പോൾ പോസിറ്റീവ് പിന്ന് ഇനി ഇത് റിലീസ് ചെയ്യാനൊന്നും കഴിയില്ല, കൈ കട്ട് ചെയ്യാല്ലാതെ വേറൊരു വഴിയില്ല. റെഡി. ഇതാണ് പോസിറ്റീവ് പിന്ന്. ഇനി നമുക്ക് നെഗറ്റീവ് പിൻ എടുക്കാം. ഇനി നമുക്ക് നെഗറ്റീവ് പിന്നാണ് അടിക്കേണ്ടത്. ഞാൻ ഓൾറെഡി സ്ട്രിപ്പ് ചെയ്ത് വെച്ചതാണ്. സ്ട്രിപ്പ് ചെയ്യുമ്പം മാക്സിമം ഈ ഇതൊന്നും കട്ടായി പോകാണ്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ പിന്നിൻ്റെ ഈ ഭാഗം ഇതിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കാം. M C four crimping tool എടുക്കാം. ക്രിമ്പിങ് ടൂളിൽ ഈ ഫോർ എം ഗ്യാപ്പിൽ, അതായത് സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കാം.
കണ്ടോ, രണ്ട് ഭാഗവും പ്ലസ്സായി. എന്നിട്ട് ഇത് ലൂസാക്കുക. ജസ്റ്റ് ഇങ്ങോട്ട് എടുത്തിട്ട് ഒരൊറ്റൊരു സൗണ്ട് വരും. ആ സൗണ്ട് മാത്രം വന്നാൽ മാത്രമേ കുടുങ്ങിയെന്ന് മനസ്സിലാവുള്ളൂ. മറ്റേ ലോക്കായില്ലേ തിരിച്ച് വലിച്ചാൽ അങ്ങോട്ട് തന്നെ പോരും. നല്ലോണം ടൈറ്റായി കൊടുക്കുക, മാക്സിമം ടൈറ്റായി കൊടുക്കുക. സാധാരണ ഈ എം സി ഫോർ കത്തി പോകുകയെന്ന് വെച്ചാൽ ഇത് ടൈറ്റ് ആവാണ്ട് നിൽക്കുമ്പോൾ ഇതിൽ കൂടി വെള്ളം ഇറങ്ങും, അങ്ങനെ ഷോർട്ടായിട്ട് കത്തി പോകും. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ ക്രിമ്പ് ചെയ്തിട്ടുണ്ട്.